വേനൽ കനത്തതോടെ വെണ്ണിയോട് വരൾച്ച രൂക്ഷമായി. ചെറുതോടുകളും കുളങ്ങളും വറ്റി വരണ്ട് വിണ്ടുകീറി തുടങ്ങി. കാർഷിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളം കിട്ടാതായതോടെ പലരും ഭൂമി തരിശിട്ടിരിക്കുകയാണ്. ഈ അവസ്ഥ തുടർന്നാൽ വൻ പ്രതിസന്ധിയിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയിലാണ് പ്രദേശത്തെ കർഷകർ.
വെണ്ണിയോട് പ്രദേശങ്ങളിലെ കൊയ്ത്തുകഴിഞ്ഞ പാടങ്ങളിലെ ചെറുകുളങ്ങളും തോടുകളുമാണ് ഇപ്പോൾ വറ്റി വരണ്ട് കിടക്കുന്നത്. ഇക്കുറി മഴ മാറിയ ഉടൻ തന്നെ പകൽ സമയത്ത് ചൂട് വർദ്ധിച്ചിരുന്നു. തോടുകളിലും ചെറിയ പുഴകളിലും കുളങ്ങളിലും കിണറുകളിലുമെല്ലാം വെള്ളം കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. വേനൽ മഴയും ഒപ്പം തന്നെ ആവശ്യത്തിന് വെള്ളവും ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കൃഷിയിറക്കിയ കർഷകർ ഇപ്പോൾ ആശങ്കയിലാണ്.
തോടും പുഴയും ഇതൊക്കെ വറ്റി ഇപ്പോൾ കൃഷികളൊക്കെ ആകെ ഉണങ്ങി വരണ്ട്. ഇപ്പം എന്താ ചെയ്യുക എന്നുള്ളൊരു ഇതിലാണിപ്പോൾ. കാരണം പയർ നമ്മളതാണ്, അത് ഫുള്ള് ഉണങ്ങി. എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരിതിലാണ് ഇപ്പോൾ ഉള്ളത്. മഴയാണെങ്കിൽ മഴയില്ല.
വരൾച്ച ആരംഭിച്ചെങ്കിലും വരൾച്ചാ മുന്നറിയിപ്പുകൾ സർക്കാരോ ത്രിതല പഞ്ചായത്തുകളോ ഗൗരവമായി കാണുന്നില്ലെന്ന വിമർശനവുമുയരുന്നു. വർഷങ്ങൾ കഴിയുന്തോറും ജില്ലയിൽ ചൂടിലുണ്ടാകുന്ന വർധനവും കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനവും ആശങ്കയോടെയാണ് കാലാവസ്ഥാ വിദഗ്ധർ അടക്കമുള്ളവർ കാണുന്നത്. News bureau, Kaniyambetta.